ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ബംഗളൂരുവിന് ആവേശജയം സമ്മാനിച്ച ശേഷം yash dayal ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഭ്രാന്തമായി ഓടുമ്പോൾ rinku singh ഇങ്ങനെ കുറിച്ചു. അതിനേക്കാൾ മനോഹരമായ അവിസ്മരണീയ നിമിഷത്തെ വിവരിക്കാൻ ആവില്ലായിരുന്നു. 19-ാം ഓവറിലെ ആദ്യ പന്തിൽ ഫൈൻ ലെഗിലൂടെ 110 മീറ്റർ ഉയരത്തിൽ ധോണിയുടെ സിക്സർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് വെളിയിലേക്ക് പായുമ്പോൾ ഫാഫ് ഡുപ്ലസിസിന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു കാരണം. ലോക ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ഡെത്ത് ഓവറുകളിൽ ഏറ്റവും അപകടകാരിയായ ബാറ്റർ ക്രീസിൽ നിൽക്കുമ്പോൾ അയാൾക്കൊരു ലോ ഫുൾ ടോസ് എറിഞ്ഞാൽ അത് ഗാലറിയിൽ തൊടുമെന്ന് തീർച്ചയാണ്. yash dayal ഒരിക്കൽ കൂടി സമ്മർദ്ദത്തിന് കീഴടങ്ങുകയാണെന്ന് തോന്നിച്ച നിമിഷങ്ങൾ. 11 റൺസകലെ ചെന്നൈയുടെ പ്ലേ ഓഫ് പ്രവേശം. സർവസംഹാരിയായി ക്രീസിൽ ധോണി. കാമറൂൺ ഗ്രീനും സ്വപ്നിൽ സിംഗിനും 2 ഓവർ വീതം ബാക്കിയുണ്ടായിരിക്കെ ഡുപ്ലസീസ് എന്തിനാണ് യാഷ് ദയാലിനെ പന്തേൽപ്പിച്ചത്? ആരാധകരുടെ ഉള്ളുലച്ച ആ ചോദ്യത്തിന് അടുത്ത പന്തിൽ മറുപടിയെത്തി. ഒരു ബിഗ് ഹിറ്റിനായി ഒരുങ്ങി നിൽക്കുകയായിരുന്നു ധോണി. പക്ഷേ യാഷ് ഒരു സ്ലോ ബോളിൽ ധോണിയുടെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റിച്ചു. ഡീപ് ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിലേക്ക് പറന്നുയർന്ന പന്ത് വിശ്രമിച്ചത് സ്വപ്നിൽ സിംഗിന്റെ കയ്യിൽ. IPL-ൽ 20-ാം ഓവറിലെ ധോണി സുപ്രീമസി അറിയുന്നവർക്കറിയാം ആ വിക്കറ്റിന് എത്ര വിലയുണ്ടെന്ന്. ധോണി മടങ്ങുമ്പോൾ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ ഗാലറികളിൽ ഉയർന്ന ആരവം പറയും 42-ാം വയസ്സിലും മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഫിനിഷറെ എതിരാളികൾ എത്രമേൽ ഭയക്കുന്നുണ്ടെന്ന്. പിന്നെ എല്ലാം യാഷിന്റെ കൈകളിലായിരുന്നു. തുടരെ സ്ലോ ബോളുകൾ കൊണ്ടയാൾ ചെന്നൈയുടെ സ്വപ്നങ്ങൾക്ക് മുകളിൽ തീമഴ പെയ്യിച്ചു. ശർദുൽ താക്കൂറും രവീന്ദ്ര ജഡേജയും നിസ്സഹായരായി. അഞ്ചാം പന്ത് ജഡേജ പാഴാക്കുമ്പോൾ ദിനേശ് കാർത്തിക്കും വിരാട് കോഹ്ലിയും ആഘോഷം തുടങ്ങിയിരുന്നു. കോഹ്ലി ഗാലറിയെ നോക്കി തന്റെ ഓറഞ്ച് ക്യാപ് ഒരിക്കൽ കൂടി അടിച്ച് തലയിലുറപ്പിച്ചു. ആറാം പന്തും ഒന്ന് തൊടാൻ പോലുമാകാതെ ജഡേജ പാഴാക്കുമ്പോൾ കോഹ്ലിയുടെ കണ്ണു നിറഞ്ഞു. എല്ലാം തീർന്നുവെന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയവർക്ക് മുന്നിൽ അയാളും സംഘവും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. യാഷ് ദയാലിനൊപ്പം ഇന്ത്യൻ cricket പ്രേമികളുടെ ഓർമ്മകളും 2023-ലേക്ക് സഞ്ചരിച്ചു. 2023 ഏപ്രിൽ 23 അഹമ്മദാബാദിൽ അന്ന് IPL-ന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ത്രില്ലർ പോരാട്ടം അരങ്ങേറി. ഗുജറാത്തിനെതിരെ കൊൽക്കത്തക്ക് അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് 29 റൺസ്. ഗാലറിയിലെ ബിഗ് സ്ക്രീനിൽ കറണ്ട് റൺ റേറ്റ് 9 എന്നും റിക്വയർ 29 എന്നും തെളിഞ്ഞു. ക്രീസിൽ ഉമേഷ് യാദവും റിങ്കു സിംഗും. അസാധ്യമെന്ന് പലരും വിധികെഴുതിയ ഒരു ലക്ഷ്യത്തിലേക്കാണ് അവർക്ക് ബാറ്റ് വീശേണ്ടത്. അന്നാരും കൊൽക്കത്തക്ക് 1% പോലും വിജയം പ്രവചിക്കാൻ ധൈര്യപ്പെട്ടില്ല. ആദ്യ പന്തിൽ ഉമേഷ് യാദവിന്റെ സിംഗിൾ. പിന്നീട് എന്താണ് അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ സംഭവിക്കുന്നത് എന്ന് കൊൽക്കത്ത ആരാധകർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവസാന ഓവർ എറിഞ്ഞ യാഷ് ദയാലിന് തൊട്ടതെല്ലാം പിഴച്ചു. തുടരെ 3 ഫുൾ ടോസുകൾ. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫിനിഷർമാരിൽ ഒരാളായ rinku singh ഗാലറിയിലേക്ക് ആ പന്തുകളെ നിലം തൊടാതെ പറത്തുന്നതയാൾ നിസ്സഹായനായി നോക്കി നിന്നു. സമ്മർദ്ദത്തിന്റെ കൊടുമുടിയിൽ അയാൾക്ക് തന്നെ തന്നെ നഷ്ടമാകുന്നത് പോലെ തോന്നി. ഇനിയും 10 റൺസ് വേണം ജയിക്കാൻ. ഗുജറാത്തിന് അപ്പോഴും പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ യാഷ് ദയാലിന്റെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു. അവസാന 2 പന്തുകളും ഗാലറിയിലെത്തിച്ച് rinku singh IPL-ന്റെ ചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ആ മത്സരത്തെ ഫിനിഷ് ചെയ്തു. കൊൽക്കത്ത ഡഗൌട്ടിലേക്ക് അയാൾ ബാറ്റ് ചുഴറ്റിയോടി.
എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ yash dayal മൈതാനത്തിരുന്നു. ആ തോൽവിയുണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് കരകയറാൻ അയാൾ ഏറെ സമയമെടുത്തു. മാനസികമായും ശാരീരികമായും താൻ തകർന്നു പോയെന്ന് യാഷ് ഒരിക്കൽ തുറന്നു പറഞ്ഞു. ഇക്കുറി IPL താരലേലത്തിൽ ഗുജറാത്ത് യാഷിനെ ടീമിൽ നിലനിർത്താൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഉടൻ 5 കോടി എറിഞ്ഞ് ബംഗളൂരു യാഷിനെ തങ്ങളുടെ തട്ടകത്തിലെത്തിച്ചു. സീസണിന്റെ തുടക്കത്തിൽ യാഷിന്റെ ഒരു തകർപ്പൻ പ്രകടനത്തെ അഭിനന്ദിച്ച് മുൻ ഇന്ത്യൻ താരം മുരളി കാർത്തിക് നടത്തിയ പ്രസ്താവന ഏറെ വിവാദമായിരുന്നു. ഒരു ടീമിന് ചവറായിരുന്നയാൾ മറ്റൊരു ടീമിന് നിധിയായി എന്നായിരുന്നു കാർത്തിക്കിന്റെ പ്രസ്താവന. ഇതിനു പിന്നാലെ യാഷ് ഞങ്ങളുടെ നിധി തന്നെയാണ് എന്നോർമ്മിപ്പിച്ച് RCBയുടെ ട്വീറ്റുമെത്തി. ഇപ്പോഴിതാ താൻ ബംഗളൂരുവിന്റെ നിധി തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു യാഷ്. മത്സരശേഷം തനിക്ക് ലഭിച്ച മാൻ ഓഫ് the match പുരസ്കാരം യാഷിന് സമർപ്പിച്ച ബംഗളൂരു നായകൻ ഫാഫ് ഡുപ്ലസിസ് പറഞ്ഞു വെച്ചത് യാഷാണ് ഈ കളിയിലെ യഥാർത്ഥ ഹീറോ എന്നാണ്. അങ്ങനെ അങ്ങനെ തന്നെ എഴുതിത്തള്ളിയവരെ കൊണ്ടയാൾ തനിക്കായി കൈയടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.